ഈ വർഷം സെപ്റ്റംബർ 9-ന് ഏഷ്യാകപ്പ് നടക്കാൻ പോകുമ്പോൾ ഏഷ്യാകപ്പ് ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഹെർണിയ ഓപ്പറേഷനെ തുടർന്ന് റെസ്റ്റിലിരിക്കുന്ന സൂര്യകുമാർ യാദവ് ആവട്ടെ ഏഷ്യാകപ്പ് ആകുമ്പോഴേക്കും താരം ഫിറ്റ് ആയിട്ടില്ല എങ്കിൽ ഏഷ്യാകപ്പിൽ സൂര്യകുമാർ യാദവ് നഷ്ടമായേക്കും എന്നുള്ള റിപ്പോർട്ട് കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഏഷ്യാകപ്പിൽ സൂര്യ കളിച്ചിട്ടില്ല എങ്കിൽ ഏഷ്യാകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യുക ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ട് കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം UAE-യിൽ വെച്ചാണ് ഈ ഒരു ഏഷ്യാകപ്പ് നടക്കുന്നത് കൊണ്ട് വരുൺ ചക്രവർത്തി, അക്സർ പട്ടേലൊക്കെ, കുൽദീപ് യാദവ് ഒക്കെ ഏഷ്യാകപ്പിലുള്ള ഈ ഒരു സ്ക്വാഡിൽ ഇടം പിടിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ട് കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ IPL സീസണിൽ വളരെ മികച്ച പ്രകടനം നടത്തിയ ശ്രേയസ് അയ്യർ ആവട്ടെ T20 ടീമിലേക്ക് മടങ്ങി വരും. ഏഷ്യാകപ്പ് സ്ക്വാഡിൽ താരം ഇടം പിടിച്ചേക്കുമെന്ന റിപ്പോർട്ട് കാണപ്പെടുന്നുണ്ട്. ജയ്സ്വാളിന് ഏഷ്യാകപ്പ് സ്ക്വാഡിൽ അവസരം ലഭിച്ചേക്കില്ല. അഭിഷേക് ശർമ്മയായിരിക്കും ഓപ്പണറായിട്ടുണ്ടാവുക. അതോടൊപ്പം സഞ്ജു സാംസണും അവസരമുണ്ടായേക്കും. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ഏഷ്യാകപ്പിൽ സഞ്ജു ഇടം പിടിക്കുമ്പോൾ സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ജിതേഷ് ശർമ്മയായിരിക്കും ഇടം പിടിക്കുക എന്നുള്ള ചില റിപ്പോർട്ടുകൾ കാണപ്പെടുന്നുണ്ട്. ധ്രുവ് ജൂറലിനെ തള്ളിയായിരിക്കും ജിതേഷ് ശർമ്മ സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ഏഷ്യാകപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കുക എന്നുള്ള റിപ്പോർട്ടാണ് കാണപ്പെടുന്നത്. ഏതായാലും ഏഷ്യാകപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരമൊക്കെ വരുന്നുണ്ട്. ഏഷ്യാകപ്പിൽ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ഏഷ്യാകപ്പ് സ്ക്വാഡുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും അപ്ഡേറ്റ് ലഭിക്കുകയാണെങ്കിൽ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും.